ഹര നമ പാർവതീപതയേ ഹര ഹര മഹാദേവ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യേ നമഃ. വ്യാസഭഗവാന്റെ ഉപദേശം കേട്ട് ശുകൻ പറയുകയാണ് പിതാവായ വ്യാസനോട്, നാഹം ഗൃഹം കരിഷ്യാമി ദുഃഖദം സർവദാ പിതാ വാഗുരാ സദൃശം നിത്യം ബന്ധനം സർവദേഹിനാൻ. ഞാൻ ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുകയില്ല പിതാവേ, എല്ലാവിധത്തിലും അത് ദുഃഖമുണ്ടാക്കുന്നതാണ്. വേട്ടക്കാരന്റെ വല പോലെ അത് എന്നും എല്ലാ ജീവികൾക്കും ബന്ധനമാണ്. ധനത്തെപ്പറ്റി ചിന്തിച്ച് ക്ലേശിക്കുന്നവർക്ക് എവിടെയെങ്കിലും സുഖമുള്ളതായി കാണുന്നുണ്ടോ? നിർധനരും വിഷയലോലുപരുമായ ജനങ്ങളെ സ്വജനങ്ങളും പീഡിപ്പിക്കുന്നു. ഒരാഗ്രഹവുമില്ലാത്ത ഭിക്ഷു എത്രമാത്രം സുഖിയായിരിക്കുന്നുവോ അത്രത്തോളം സുഖിയല്ല ഇന്ദ്രൻ പോലും. മുപ്പാരിലെ സമ്പത്തെല്ലാം ഉണ്ടായാലും ഈ സംസാരത്തിൽ ഭിക്ഷുവിനെ പോലെ സുഖിയായ വേറെ ആരുണ്ട്? തപസ് ചെയ്യുന്ന താപസിനെ കണ്ടാൽ ദേവേന്ദ്രന് ദുഃഖമായി കഴിഞ്ഞു. ഉടൻ തന്നെ ദേവേന്ദ്രൻ പലതരത്തിൽ അവന്റെ തപസ് മുടക്കാൻ തുടങ്ങുന്നു. ബ്രഹ്മാവിനുമില്ല സുഖം. മനോരമയായ ലക്ഷ്മിയെ ലഭിച്ചിട്ടും എന്നും ദൈത്യന്മാരോട് പോരിടേണ്ടി വരുന്നതുകൊണ്ട് വിഷ്ണുവിനുമില്ല സുഖം. ദൈത്യന്മാരോട് പോരാടാൻ വിപുലമായ യത്നങ്ങൾ ചെയ്യുന്നു, അതികഠിനമായ തപസ്സും ചെയ്യുന്നു. രമാപതിയായ വിഷ്ണുവിന് പോലും എന്നിരിക്കെ ആർക്കുണ്ട് വിപുലമായ സുഖം? ശങ്കരനും സദാ ദുഃഖിതയാണെന്ന് നമുക്കറിയാം. തപസ് ചെയ്യുന്നുണ്ട്, ദൈത്യന്മാരുമായി യുദ്ധത്തിലേർപ്പെടുന്നു. ധനവാനാണെങ്കിലും വിഷയാസക്തന് ഒരിക്കലും സുഖമായിട്ടുറങ്ങാൻ കഴിയുന്നില്ല. നിർധനായ മനുഷ്യന് എങ്ങനെയാണ് അച്ഛാ സുഖം ലഭിക്കുന്നത്? ഹേ മഹാഭാഗ, സ്വന്തം വീര്യത്തിൽ നിന്നായ പുത്രനെ അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങ് അത്യന്തം ഘോരമായ സംസാരത്തിലേക്ക് കടക്കാൻ നിർദ്ദേശിക്കുകയാണല്ലോ. ജന്മദുഃഖം ജരാദുഃഖം ദുഃഖം ച മരണേ തഥാം ഗർഭാവാസേ പുനർദുഃഖം വിഷ്ടാൻ മൂത്രമയേ പിതാം. ജനനത്തിൽ തന്നെ ദുഃഖമുണ്ട്, വാർദ്ധക്യമാകുമ്പോഴും ദുഃഖമുണ്ട്, മരണത്തിലും ദുഃഖമുണ്ട്, ഇനി മലമൂത്രമയമായ ഗർഭത്തിൽ കഴിയുന്നതും ദുഃഖം തന്നെ. തസ്മാത് അതിശയം ദുഃഖം തൃഷ്ണാലോഭസമുദ്ഭവം യാഞ്ചനായാം പരമം ദുഃഖം മരണാദഭിമാന്യതാം. അതിനേക്കാൾ കടന്നതാണ് കാമം, ലോഭം എന്നിവയിൽ നിന്നുയരുന്ന ദുഃഖം. അഭിമാനിയായുള്ള യാചിക്കുന്നതിലുള്ള ദുഃഖം മരണത്തേക്കാൾ ഭയങ്കരമാണ്.
പ്രതിഗ്രഹത്തിൽ നിന്ന് ലഭിക്കുന്ന ധനം കൊണ്ട് ജീവിക്കുന്നവനാണ് ബ്രാഹ്മണൻ, അല്ലാതെ ബുദ്ധിബലം കൊണ്ട് ജീവിക്കുന്നവരല്ല. അന്യരുടെ ധനത്തിലുള്ള ആശയാണ് അങ്ങേയറ്റത്തെ ദുഃഖം. അതുകൊണ്ട് അവർ ദിവസം തോറും മരിച്ചുകൊണ്ടിരിക്കുന്നു. വേദശാസ്ത്രങ്ങൾ എല്ലാം പഠിച്ച വിദ്വാൻമാർ പോലും ധനവാന്മാരുടെ അടുക്കൽ ചെന്ന് അവരെ സർവാത്മന സ്തുതിക്കേണ്ടി വരുന്നു. ഒറ്റയ്ക്കേയുള്ളൂവെങ്കിൽ ചിന്തിക്കാൻ എന്തുണ്ട്? ഇലയും കിഴങ്ങും കായും മറ്റും ഭക്ഷിച്ച് ഏതെങ്കിലും വിധത്തിൽ സന്തോഷത്തോടെ നിറയ്ക്കാം. ഭാര്യ, പുത്രന്മാർ, പൗത്രന്മാർ എന്നിവരെല്ലാം ചേർന്ന് കുടുംബം വലുതാണെങ്കിൽ അവരെ തീറ്റപ്പോറ്റുവാൻ വളരെ വിഷമം. പിന്നെ എവിടെയാണ് അച്ഛാ സുഖം? അച്ഛാ, സുഖപ്രദമായ ജ്ഞാനശാസ്ത്രവും യോഗശാസ്ത്രവും എനിക്ക് ഉപദേശിച്ചാലും കർമ്മകാണ്ഡത്തിലൊന്നിലും എനിക്കൊരിക്കലും താല്പര്യമില്ല. പ്രാരബ്ധം, സഞ്ചിതം, വർത്തമാനം എന്നീ മൂന്ന് വിധ കർമ്മങ്ങളും കാരണത്തോടുകൂടി നശിക്കുവാനുള്ള ഉപായം എന്താണെന്ന് ഉപദേശിച്ചാലും ഉറക്കം കെടുത്താൻ വേണ്ടി മാത്രമാണ് മൂർഖൻ ഭാര്യയെ സ്വീകരിക്കുന്നത്, സുഖിക്കാനല്ല. ദുഃഖിക്കാൻ വേണ്ടി വിധാതാവിനാൽ വഞ്ചിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. ഇങ്ങനെയുള്ള ശുകന്റെ വാക്കുകൾ കേട്ട് വ്യാസൻ ഇനി എന്താണ് ചെയ്യാനുള്ളത് എന്ന് ചിന്തയിലാണ്ടു. അദ്ദേഹത്തിന്റെ കണ്ണുനീരിൽ നിന്ന് ദുഃഖത്തിൽ നിന്നുണ്ടായ ചുടു കണ്ണീർ പ്രവഹിച്ചു. ദുഃഖനിമഗ്നനും ദീനനുമായ പിതാവിനെ കണ്ടിട്ട് വിസ്മയം കൊണ്ട് വികസിച്ച കണ്ണോടുകൂടി ശുകൻ ഇങ്ങനെ ആലോചിച്ചു. മായയുടെ ശക്തി കടുപ്പം തന്നെ. പണ്ഡിതനും വേദാന്തത്തിന്റെ കർത്താവും സർവജ്ഞനും വേദതുല്യനുമായ പണ്ഡിതനായ തന്റെ പിതാവ് പോലും മോഹിക്കപ്പെട്ടിരിക്കുന്നു. ആ മായ ആരാണെന്നോ ദുഷ്കരമായ അത് എന്താണെന്നോ എനിക്കറിഞ്ഞുകൂടാ. അത് വിദ്വാനും സത്യവതീസുതനുമായ വ്യാസനെയും മോഹിപ്പിക്കുന്നു. പുരാണങ്ങളെല്ലാം പാടിയവനും ഭാരതം രചിച്ചവനും വേദങ്ങളെല്ലാം വിഭജിച്ചവനുമായ അദ്ദേഹം പോലും മോഹം പ്രാപിച്ചു. ജഗത്തിനെ മോഹിപ്പിക്കുന്ന ആ ദേവിയെ തന്നെ ഞാനും ശരണം പ്രാപിക്കാം. ആ ദേവി ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ തുടങ്ങിയവരെയും മോഹിപ്പിക്കുന്നു. മറ്റുള്ളവരുടെ കഥ പിന്നെ എന്താവും? മായയ്ക്ക് അടിമപ്പെടാത്ത ആരും തന്നെ മൂന്ന് ലോകത്തിലുമില്ല. പണ്ട് മായാവലയത്തിൽപ്പെട്ടവരാണ് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ തുടങ്ങിയവർ. ദേവീനിർമ്മിതമായ മായയുടെ ബലവും വീര്യവും അത്ഭുതം തന്നെ. സർവജ്ഞനും ഈശ്വരനുമായ വിഷ്ണുവും മായയ്ക്ക് അധീനനായിരിക്കുന്നു. വിഷ്ണുവിന്റെ അംശാവതാരമാണ് വ്യാസനെന്ന് പൗരാണികന്മാർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹവും വഞ്ചിതകർണ കച്ചവടക്കാരനെ പോലെ മോഹക്കപ്പലിൽ മുങ്ങിപ്പോയി. അദ്ദേഹം ഇതാ ഒരു പ്രാകൃതനെ പോലെ വിവശനായിരിക്കുന്നു. ഈ മായാശക്തി പണ്ഡിതന്മാർക്ക് പോലും ഉപേക്ഷിക്കാനാവാത്തതാണല്ലോ. ഇദ്ദേഹം ഞാനാരാണ്, എങ്ങനെ ഇവിടെ വന്നു, എന്തോ നീ ശ്രമം, പഞ്ചഭൂതാത്മകമായ ഇദ്ദേഹത്തിൽ പിതാവുപുത്രൻ എന്നീ തോന്നൽ എങ്ങനെയുണ്ടായി?
സർവകാരണങ്ങൾക്കും കാരണഭൂതയും സർവദേവന്മാരുടെയും ജനനിയും ബ്രഹ്മാദികളുടെ ഈശ്വരിയുമായ ആ ദേവിയെ മനസാ സ്മരിച്ചുകൊണ്ട് ശോകക്കടലിൽ മുങ്ങിയവനും ദീനനും പിതാവുമായ വേദവ്യാസനോട് അരണിയിൽ ജനിച്ച പുത്രൻ പറഞ്ഞു. പരാശര്യ മഹാഭാഗ സർവേഷാം ബോധത സ്വയം കിം ശോകം ഗുരുഷേ സ്വാമിൻ യഥജ്ഞപ്രാകൃതോ നരാം. എന്തിനാണ് അങ്ങ് പ്രാകൃതനെ പോലെ കരയുന്നത് പരാശര്യ? സുഗന്ധം കൊണ്ട് ഘ്രാണേന്ദ്രിയത്തിന് സുഖം കിട്ടും, കേൾവി കൊണ്ട് ശ്രവണേന്ദ്രിയത്തിനും. സ്ത്രീ സുഖം സ്ത്രീയിൽ നിന്നേ ലഭിക്കൂ. പുത്രനായ ഞാൻ അങ്ങേക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? സുഖത്തിനുള്ള സാധനം ധനമാണ്. ധനം കൊണ്ട് സുഖസമൃദ്ധിയുമുണ്ടാകുന്നു. ലോഭമുണ്ടെങ്കിൽ ധനം നേടിക്കൊള്ളൂ. പുത്രനായ ഞാൻ എന്താണ് അങ്ങേക്ക് വേണ്ടി ചെയ്യേണ്ടത്? അനഘമായ ഈ കർമ്മഭൂമിയിൽ മനുഷ്യജന്മം കിട്ടുക എന്ന് തന്നെ വളരെ പ്രയാസം. ഉത്തമകുലത്തിൽ ബ്രാഹ്മണനായി ജനിക്കാൻ അതിലും ദുഃഖമാണ്. ബദ്ധനാണ് ഞാൻ എന്ന ബുദ്ധി ജ്ഞാനവൃദ്ധന്മാരെ ആശ്രയിച്ചിട്ടും വിഷയവ്യാസനങ്ങളിൽപ്പെട്ട എന്നെ മനസ്സിൽ നിന്നും തീരെ വിട്ടുപോകുന്നില്ല. സാധാരണ ബുദ്ധിമാനായ പുത്രൻ അസാധാരണ ബുദ്ധിമാനായ പുത്രൻ ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ ശുകനോട് വ്യാസൻ പറഞ്ഞു, ഞാൻ നിനക്ക് ഭാഗവതം പറഞ്ഞു തരാം. സത്ത് അസത്ത് എന്നിവയെക്കുറിച്ച് സ്ഥൂലവും സൂക്ഷ്മവുമായ അറിവ് ഭാഗവത ശ്രവണ മാത്രയിൽ തന്നെ ഉണ്ടാകുന്നു. അതിനാൽ നീ ഭാഗവതം പഠിക്കൂ. വടപത്രശയാനായ വിഷ്ണവേ ബാലരൂപിണേ കേനാസ്മി ബാലഭാവേന നിർമ്മിതോഹം ചിതാത്മനാ. ചിതാത്മാവായ ആരാണ് എന്നെ ബാലഭാവത്തിൽ സൃഷ്ടിച്ചത് എന്ന് ചിന്തിച്ചുകൊണ്ട് വടപത്രത്തിൽ ശയിക്കുന്ന ബാലരൂപിയായ വിഷ്ണു ഭഗവാനോട് കിമർത്ഥം കേന ദ്രവ്യേണ കഥം ജാനാമി ചാഖിലം ഇത്യേവം ചിന്തമാനായ മുകുന്ദായ മഹാത്മനെ, എന്തിനാണ് നീ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ശ്ലോകം കൊണ്ട് പരാശക്തിയായ ഭഗവതി പൊരുളെല്ലാം വെളിവാറുമാകുമാ. ഒറ്റ ശ്ലോകം കൊണ്ട്, ഒരർത്ഥ ശ്ലോകം കൊണ്ട് വടപത്രശായിയായ മഹാവിഷ്ണുവിന് പറഞ്ഞു കൊടുത്ത ആ ദേവീ ഭാഗവതം ഞാൻ നിന്നോട് പറയാം. ആ ശ്ലോകാർത്ഥം നീ കേട്ടുകൊള്ളും. ശ്ലോകാർത്ഥേന തഥാ പ്രോക്തം ഭഗവത്യ അഖിലാർത്ഥധാം. സർവം ഖല്വ ഇദം ഏവ അഹം നാന്യദസ്തി സനാതനം. സർവം ഖല്വിദമേവ അഹം നാന്യദസ്തി സനാതനം. സർവം ഖല്വിദമേവാഹം നാന്യദസ്തി സനാതനം. അപൂർവമായി വാണി വിഷ്ണുവിൻ്റെ മനസ്സിൽ ശരിക്കും പതിഞ്ഞു. സത്യമായി ഈ വാക്ക് ഉച്ചരിച്ചത് ആരായിരിക്കാമെന്നാലോചിച്ചു.
കേട്ട ശ്ലോകാർത്ഥം വീണ്ടും വീണ്ടും ഉച്ചരിച്ചു. അതിനാൽ തന്നെ മനസ്സിൽ ഏകാഗ്രമാക്കി അദ്ദേഹം ഇങ്ങനെ നിമഗ്നനായി തീർന്നു. തഥാ ശാന്താ ഭഗവതി പ്രാദുരാസേ ചതുർഭുജ ശംഖചക്രഗദാ പത്മാ വരായുധധരാ ശിവ. അപ്പോൾ വിഷ്ണുവിന്റെ മുന്നിൽ ശംഖവത്ര ഗദാപത്മധാരിയായ മഹാഭഗവതി പ്രത്യക്ഷപ്പെട്ടു, മഹാദേവി പ്രത്യക്ഷപ്പെട്ടു. ദിവ്യാംബരധരോ ദേവി ദിവ്യഭൂഷണഭൂഷിതാ സംയുതാ സദ്യശീഭിസ്ഥ സഖിഭിഃ സ്വവിഭൂതിഭീം. ദിവ്യവസ്ത്രങ്ങൾ ധരിച്ചും ദിവ്യാഭരണങ്ങൾ അണിഞ്ഞും വിഭൂതികളും എന്ന് തോന്നുമാറുള്ള സഖിമാരോടും കൂടി ആ ദേവി മഹാലക്ഷ്മി മന്ദഹാസം പൊഴിമാറുള്ള മുഖത്തോടുകൂടി മഹാതേജസ്വിയായ വിഷ്ണുവിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആഴിപ്പരപ്പിൽ നിരാധാരയായി നിൽക്കുന്ന സുന്ദരാംഗിയെ കണ്ട് കമലേക്ഷണനായ വിഷ്ണുവിനും വിസ്മയമുണ്ടായി. അമ്മയോടൊപ്പം പാർശ്വഭാഗത്തായ രതി, ഭൂതി, ബുദ്ധി, മതി, കീർത്തി, സ്മൃതി, ധൃതി, ശ്രദ്ധ, മേധ, സ്വധ, സ്വാഹ, ക്ഷുധ, നിദ്ര, ദയ, ഗതി, തുഷ്ടി, പുഷ്ടി, ക്ഷമ, ലജ്ജ, ജുംഭ, തന്ദ്ര എന്നീ ശക്തികളും എല്ലാവരും ശ്രേഷ്ഠമായ ആയുധധാരികളായി ഉണ്ടായിരുന്നു. ആ ഒരേ ഒരാഴിപ്പരപ്പിൽ ദേവിയെയും ശക്തികളെയും കണ്ടിട്ട് വിഷ്ണുവിന്റെ ഹൃദയം വിസ്മയപൂർണമായി തീർന്നു. സർവാത്മാവായ അദ്ദേഹം മായാദർശനത്താൽ അത്യന്തം വിസ്മയിച്ച്, എവിടെ നിന്നാണ് ഈ സ്ത്രീകളെല്ലാം ഉണ്ടായത്? ആലിലയിൽ കിടക്കുന്ന ഞാൻ എങ്ങനെ ഉണ്ടായി എന്നിങ്ങനെ ചിന്തിച്ചു. ആരാണ് ഈ ശിശുവായി എന്നെ ഇവിടെ ആലിലയിൽ കിടത്തിയത്? ഞാൻ എന്താണ് ചെയ്യേണ്ടത്?